സാം എബ്രഹാം എന്ന് പറയുന്ന ഭാര്യഭവർത്തക്കന്മാർ ഓസ്ട്രേലിയയിൽ ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ മാസം ഇവരിക്ക് ലീവായതുകൊണ്ട് തന്നെ നാട്ടിലോട്ട് വരികയും ചെയ്തു ഇവരെ സ്ഥലമായ കൊല്ലത്തോട്ട് വന്നതിന് ശേഷം സാം എബ്രഹാമിൻ്റെ അച്ഛൻ്റെ പക്കൽ സാം എബ്രഹാം പറയുകയാണ് അച്ഛ ഞാൻ അടുത്ത പ്രാവശ്യം വരിക ചിലപ്പോൾ ചവപ്പെട്ടിയിലായിരിക്കും ഞാൻ മരണപ്പെടുകയാണെങ്കിൽ മുത്തശ്ശന്റെ പക്കൽ തന്നെ എന്നെ മറവ് ചെയ്യണമെന്ന് പറയുകയാണ് സമാനമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ തന്നെ സുഹൃത്തുക്കളോട് പറയുകയും ചെയ്തു അന്നേ മാസം തന്നെ സാം എബ്രഹാമും സാം എബ്രഹാമിൻ്റെ വൈഫായ സോഫിയും അതുപോലെ തന്നെ നാല് വയസ്സുള്ളവരെ കുഞ്ഞും കൂടിയിട്ട് ഓസ്ട്രേലിയയിലോട്ട് പോകും ാണ് ഓസ്ട്രേലിയയിൽ പോയതിന് ശേഷം പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം സോഫിയ സാം എബ്രഹാമിന്റെ അച്ഛനെ വിളിക്കുകയാണ് സാം എബ്രഹാമിന്റെ അച്ഛനെ വിളിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു സാം എബ്രഹാമിന് നെഞ്ഞുവേതന മൂലം മരണപ്പെട്ടു ഞങ്ങൾ നാട്ടിലോട്ട് വരാൻ വേണ്ടി നിൽക്കുകയാണ് എന്ന് പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഷവുമായിട്ട് പിന്നീട് സാം എബ്രഹാമിന്റെ വൈഫായ സോഫിയ നേരെ നാട്ടിലോട്ട് വരികയും ചെയ്തു അതേസമയം ആളുകൾക്കെല്ലാം ഇവിടെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് വളരെ ദുഃഖിതയായി നിൽക്കുന്നതായിരുന്നു പിന്നീട് ഓസ്ട്രേലിയയിലുള്ള പണിയും കാര്യങ്ങളും പോകുമെന്ന് ഉറപ്പായിരുന്നു തിനു ശേഷം പിന്നീട് സോഫിയാണ് തിരിച്ച് ഓസ്ട്രേലിയയിലോട്ട് പോവുകയും ചെയ്തു സാം എബ്രഹാം സോഫിയും ചൈൽഡ്ഹുഡും ഒട്ടേ ഉള്ള ഫ്രണ്ട്സും കാര്യങ്ങളുമായിരുന്നു അതുമാത്രമല്ല ഇവ രണ്ടുപേരും ഒരു ചെറിയ കുടുംബവും കൂടിയാണ് ഇവ രണ്ടുപേരും ഒരുമിച്ചാണ് പഠിപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത് പിന്നീട് രണ്ടുപേരുടെ ഫാമിലി ഒരു പ്രൊപ്പോസൽ വരികയും പിന്നീട് രണ്ടുപേര് വിവാഹം കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അതിനുശേഷം സാം എബ്രഹാം ആണെങ്കിൽ ഗൾഫിലോട്ട് പോവുകയും ചെയ്തു അവിടെ ഒരു ട്രെയിനിങ് കമ്പനിയിലാണ് സാം എബ്രഹാം വർക്കും കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീടാണെങ്കിൽ ഇവരുടെ നാട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ മാസ്റ്റേഴ്സ് വേണ്ടി യും ചെയ്തി രണ്ടുപേർക്ക് ഒരു കുഞ്ഞു ജനിക്കുകയും ചെയ്തു അതിനുശേഷം പിന്നീട് സോഫിയാണെങ്കിലും ഓസ്ട്രേലിയയിലുള്ള തന്റെ കസിനോട് ചോദിക്കുകയാണ് ഓസ്ട്രേലിയയിൽ തന്റെ ക്വാളിഫിക്കേഷൻ വെച്ചുകൊണ്ട് തന്നെ അവിടെ ഒരു ജോലി ലഭിക്കുമെന്ന് ചോദിക്കുകയും ചെയ്തു അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ആ കസിൻ ഓസ്ട്രേലിയയിൽ ഒരു ജോബും കൂടി വാങ്ങിച്ചുകൊടുക്കുകയാണ് അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ സോഫിയും മകനും നേരെ പിന്നീട് ഓസ്ട്രേലിയയിലോട്ട് പോകുകയും പണിയും കാര്യങ്ങളും അവിടെ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു മറ്റ് സാമ എബ്രഹാം ആണെങ്കിൽ ഇവ പണിയെടുക്കുന്ന സ്ഥലത്തോട്ട് കുറെ വിളിച്ചിട്ട് ഇവൾ പോകാൻ വേണ്ടി കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ ഇരിക്കുകയാണ് സാം എബ്രഹാം കമ്പനിയിലോട്ടൊരു മെയിൽ അയക്കുന്നത് തനിക്ക് ഓസ്ട്രേലിയയിലോട്ടുള്ള ബ്രാഞ്ചിലോട്ട് ട്രാൻസ്ഫർ കിട്ടിയ ഉപകാരമായിരിക്കും തന്റെ ഫാമിലി എല്ലാം അവിടെയാണ് ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഒരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നത് ആ മെയിൽ പിന്നീട് കമ്പനി സ്വീകരിക്കും പിന്നീട് ഓസ്ട്രേലിയയിലോട്ടുള്ള ബ്രാഞ്ചിലോട്ട് പിന്നീട് ട്രാൻസ്ഫർ ലഭിക്കുകയും ചെയ്തു ഓസ്ട്രേലിയയിലോട്ടുള്ള ബ്രാഞ്ചിലോട്ട് പിന്നീട് പോകുന്നത് ഭാര്യയായി സോഫിയുടെ പക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല മറിച്ച് നേരെ സസ്പെൻസ് കൊടുക്കാൻ എന്ന രീതിയിലായിരുന്നു പിന്നീട് പോയിട്ടുണ്ടായിരുന്നത് പിന്നീട് ഓസ്ട്രേലിയയിൽ എത്തിയ ഇവന്റ്ക്കാണെങ്കിൽ പിന്നീട് പലതരത്തിലുള്ള കാര്യങ്ങൾ ഫീൽ ചെയ്യാൻ വേണ്ടി തുടങ്ങിയാണ് അതായത് സോഫിയാണെങ്കിൽ വീട്ടിൽ നിന്നോ അരുൺ പറയാതെ തന്നെ രാത്രി കാലങ്ങളിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു പിന്നീട് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് പിന്നീട് നാട്ടിലോട്ട് കാട്ടി മുമ്പേ തന്നെ ഇതിനെ ചൊല്ലി വലിയൊരു വയക്കായിരുന്നു അതായത് പിന്നീട് സാം എബ്രഹാമാണ് സോഫിയെ വാച്ച് ചെയ്തു പോയപ്പോൾ അരുൺ എന്ന് പറയുന്ന ഒഴിത്തരുമായിട്ടാണ് ഇവൾ നേരെ കാണാൻ പോകുന്നത് റൂമിലോട്ട് പോകുന്നത് എന്ന എന്നായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും പിന്നെ ഇവ രണ്ടുപേരും അടിയാവുകയും ചെയ്തു ഇവൾ മാസ്റ്റേഴ്സ് നാട്ടിൽ നിന്ന് എടുക്കുന്ന സമയത്ത് അതേ സമയം ഇവളുടെ കൂട്ടത്തിൽ തന്നെ പഠിച്ച ചങ്ങയായിരുന്നു ഈ അരുൺ എന്ന് പറയുന്നത് ചെറുപ്പക്കാരൻ അതിനുശേഷം പിന്നീട് ഇവൻ രണ്ടുപേരും നല്ല രീതിയിലുള്ള കോണ്ടാക്ട്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു അങ്ങനെ ഇരിക്കാണ് പിന്നീട് ഈ സാം എബ്രഹാം ആണെങ്കിൽ ഇവൻ ജോലി ചെയ്യുന്ന നാട്ടിലോട്ട് പിന്നീട് ഇവളോട് വരാൻ വേണ്ടി പറയുന്നത് മറിച്ച് ഇവള് പോയിട്ടുണ്ടായിരുന്നില്ല പിന്നീട് അരുൺ വിവാഹം എല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു പിന്നീട് ഇവന്റെ ഫാമിലി എല്ലാം നേരെ ഓസ്ട്രേലിയയിലോട്ട് പോവുകയും ചെയ്തു അതേസമയം പിന്നീട് അരുണുമായിട്ട് ഇവർക്ക് കോണ്ടാക്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു അങ്ങനെ ഇരിക്കാനുള്ള കസിനുമായിട്ട് വിളിച്ചതിന് ശേഷം പിന്നീട് ഒരു ജോലി ഓസ്ട്രേലിയ സെറ്റ് ആക്കുന്നതും അതിനുശേഷം പിന്നീട് ഓസ്ട്രേലിയയിലോട്ട് പോകുന്നതും അവിടെ നിന്ന് പിന്നീട് അരുണിനെ ഇവള് കാണാറുണ്ടായിരുന്നു പിന്നീട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് അവിടെ റൂമുകളിലെല്ലാം സ്പെൻഡും കാര്യങ്ങളും ചെയ്യാറുണ്ടായിരുന്നു അങ്ങനെ ഇരിക്കാൻ സാം എബ്രഹാം നാട്ടിലോട്ട് വരുന്നതും പിന്നീട് ഇതിനെ ചൊല്ലിയുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലും കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും അടിയാകുന്നതും അതിനുശേഷം പിന്നീട് നേരെ രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ മാസം പിന്നീട് കൊല്ലത്തോട്ട് വഴിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് തൻ്റെ അച്ഛൻ അടുത്തും അതുപോലെ തന്നെ തന്റെ സുഹൃത്തുക്കളോടെല്ലാം താ അടുത്ത പ്രാവശ്യം വിവരം മരണപ്പെട്ടിട്ടായിരിക്കും എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലുള്ള സൂചന കൊടുക്കുന്നത് അതിനുശേഷം പിന്നീട് ഇവർ നേരെ ഓസ്ട്രേലിയയിലോട്ട് വരികയും ചെയ്തു ഓസ്ട്രേലിയയിലോട്ട് എത്തിയതിനു ശേഷം പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇവൻ വർക്കിന് പോകുകയാണ് വർക്കിന് പോയി വളരെയധികം ടയേർഡായിട്ടായിരുന്നു വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത് അതേസമയം ഒരു ഓറഞ്ച് ജ്യൂസ് അടിക്കുകയും ചെയ്തു അതിൻ്റെ അകത്താണെങ്കിൽ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഗുളിക്ക പൊടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഗുളിക കുടിച്ച ഇവനാണെങ്കിൽ അമിതമായും ഉറങ്ങിപ്പോകുകയും ചെയ്തു അങ്ങനെ വീട്ടിൽ ഒളിച്ചിരുന്ന അരുണും പിന്നീട് സോഫിയും ചേർന്നും കൊണ്ടുതന്നെ ഒരു നാരങ്ങ ജ്യൂസിൻ്റെ അകത്താണെങ്കിൽ സൈനൈഡ് കലക്കുകയും പിന്നീട് ഇവൻ്റെ തൊള്ളയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയും ചെയ്തു അങ്ങനെ സാം എബ്രഹാം ണെങ്കിൽ വായിൽ നിന്ന് നൊരയും പതിയും ചോരയും കക്കിയും കൊണ്ട് തന്നെ അവിടെ അതിദാരുണമായി മരണപ്പെടുകയാണ് പിന്നീട് അതൊക്കെ തുടച്ചു കളഞ്ഞതിനു ശേഷം പിന്നീട് ഇവൾ ആ ശവത്തിന്റെ കൂട്ടത്ത് തന്നെ കടന്നുറങ്ങുകയും ചെയ്തു പിന്നീട് പിറ്റേ ദിവസം രാവിലെ എണീച്ചതിനു ശേഷം പിന്നീട് ഇവൾ കാര്യങ്ങളൊക്കെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു പിന്നീട് നാട്ടിലോട്ട് ഡെഡ് ബോഡി കൊണ്ടുവന്ന സമയത്ത് അവിടെ നിന്ന് ഓസ്ട്രേലിയൻ പോലീസിന്റെ പക്കൽ നിന്ന് ഒരു പോലീസ് നേരെ ഇത് വാച്ച് ചെയ്യാൻ വേണ്ടി നാട്ടിലോട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു വെഞ്ഞിവേദന കൊണ്ട് ഹാർട്ട് അറ്റാക്ക് മൂലം മരണപ്പെട്ടു എന്നായിരുന്നു ആളുകളോടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മറിച്ചാണ് ഓസ്ട്രേലിയയിൽ വെച്ച് ഒരു ഡോക്ടറിന്റെ പക്കൾ ഈ ഡെഡ് ബോഡി നേരെ ണിച്ചിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ കൊണ്ടുപോയി മറവും കാര്യങ്ങളും ആയാലും ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതൊരു പോലീസുകാരെനിക്ക് ഡൗട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു ഇവള് നേരെ പിന്നീട് ഓസ്ട്രേലിയ തൊട്ട് എത്തിയതിനു ശേഷം എട്ട് മാസം തെയ്യുന്നുണ്ട് കൊല്ലത്തോട്ട് സാം എബ്രഹാമിൻ്റെ വീട്ടിലോട്ട് വിളിക്കാറുണ്ടായിരുന്നു അങ്ങനെ എട്ട് മാസം കഴിഞ്ഞതിന് ശേഷം ഒരു ഞായറാഴ്ച വിളിച്ചിട്ടുണ്ടായിരുന്നില്ല പിന്നീട് അടുത്ത ഞായറാഴ്ച വിളിക്കുമെന്നായിരുന്നു സാം എബ്രഹാമിൻ്റെ അച്ഛനും അമ്മയും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇവിടെ ജോലി തിരക്ക് മൂലമായിരിക്കും വിളിക്കാത്തത് എന്നായിരുന്നു ഇവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അടുത്ത ഞായറാഴ്ച വിളിക്കാത്തത് കൊണ്ട് തന്നെ ഈ സാം എബ്രഹാമിൻ്റെ കുറിച്ച് സാം എബ്രഹാമിൻ്റെ അച്ഛൻ്റെ കുറച്ച് ബന്ധുക്കൾ ഓസ്ട്രേലിയയിലുണ്ട് അവരെ നേരെ വിളിച്ചതിന് ശേഷം പിന്നീട് ഇവക്കെന്താണ് സംഭവിച്ചത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു അപ്പോഴാണ് അവരെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നത് സാം എബ്രാഹാമിനെ കൊലപ്പെടുത്തിയതാണ് രീതിയിലുള്ള വാർത്തയും കാര്യങ്ങളുമാണ് അന്വേഷിച്ചു നോക്കിപ്പോൾ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് അതിൽ ഈ സാം എബ്രഹാമിന്റെ വൈഫിന് നല്ല രീതിയിലുള്ള പങ്കും കാര്യങ്ങളും ഉണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ സാം എബ്രഹാമിന്റെ അച്ഛന്റെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു ഓസ്ട്രേലിയയിലുള്ള ഒരു പോലീസുകാരെനിക്കാണെങ്കിൽ ഈ സാം എബ്രഹാമിന്റെ വൈഫായ സോഫിയ വളരെയധികം സംശയമുണ്ടായിരുന്നു ഇവളീ ഓസ്ട്രേലിയ എത്തിയതിനു ശേഷം പിന്നീട് സാം എബ്രഹാമിന്റെ അക്കൗണ്ടിൽ നിന്ന് പൂർണ്ണമായി പണം ഇവം പിൻവലിക്കുകയാണ് അതിനുശേഷം പിന്നീട് സാം എബ്രഹാമിന്റെ കാറാണെങ്കിൽ വേറൊരാരുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു അവന്റെ പേര് അരുൺ എന്നായിരുന്നു അതിനുശേഷം പിന്നീട് പോലീസുകാരാണെങ്കിൽ മഫ്തിൽ വന്നതിന് ശേഷം പിന്നീട് ഇവളെ നേരെ വാച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു അങ്ങനെ പോലീസുകാർ ഒരു നിഗമനത്തിലോട്ട് എത്തുകയാണ് സാം എബ്രഹാമിനെ ഇവ രണ്ടുപേരും കൂടിയിട്ട് കൊലപാതകം ചെയ്തതാണ് എന്നൊരു നിഗമനത്തിലോട്ട് എത്തുകയും പിന്നീട് ഇവളെ നേരെ പോലീസാർ അറസ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്യുകയും ചെയ്തു അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസറുടെ പക്കൽ തുറന്നുവിളയുകയും ചെയ്തു അങ്ങനെ അരുണ് പിന്നീട് പോലീസാർക്ക് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു അപ്പോൾ തന്നെ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വാങ്ങിപ്പോ ഇത്തരം നല്ല വീഡിയോ ആയി വരാമെന്ന ഓഫ് ഇറ്റ്സ്